Good evening all. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ നമ്പർ സിസ്റ്റവും പോളിനോമിയൽ എന്ന് പറയുന്ന രണ്ട് ചാപ്റ്ററിലെ റിവിഷൻ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്കുണ്ടല്ലോ, മൂന്ന് മാർക്കിന്റെയും അഞ്ച് മാർക്കിന്റെയും. അപ്പൊ നമുക്ക് കുറച്ച് റിവിഷൻ ആയിട്ട് കുറച്ച് മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് നമ്പർ സിസ്റ്റത്തിലെയും പോളിനോമിയലിനെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ആദ്യം നമുക്ക് നമ്പർ സിസ്റ്റത്തിൽ കുറച്ച് ഡിസ്ക്രിപ്റ്റീവ് മൂന്ന് മാർക്കിന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സും നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, സോ മൂവിങ് ഓൺ, നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് define prime and composite numbers with two examples. അപ്പൊ നമ്മൾ നമ്പർ സിസ്റ്റം പഠിച്ചല്ലോ. നമ്പർ സിസ്റ്റം അത് പല ടൈപ്പ് ഓഫ് നമ്പേഴ്സ് ഒക്കെ ഉണ്ട് അല്ലെ, പല പല രീതിയിലേക്കായിട്ടുള്ള കാര്യങ്ങളും അതിന്റെ പ്രോപ്പർട്ടീസും എക്സാമ്പിൾസും കുറേ പ്രോബ്ലംസും ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഈ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പിലേക്ക് വരുമ്പോൾ മൂന്ന് മാർക്ക് അല്ലെങ്കിൽ അഞ്ച് മാർക്കിലേക്ക് വരുമ്പോൾ ആൻസർ റൈറ്റ് ആൻസറിലേക്ക് എത്തുന്നത് പോലെ തന്നെ സ്റ്റെപ്സിനും അതുപോലെ മാർക്കുണ്ട്. അപ്പൊ എം സി ക്യു ആകുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു ഫൈനൽ ആൻസർ മാത്രം കറക്റ്റ് ആയാൽ മതിയല്ലോ. പക്ഷെ ഇവിടെ സ്റ്റെപ്സിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ളതാണ്. സോ ഓരോ സ്റ്റെപ്സും നല്ല വൃത്തിയായിട്ട് പോയിന്റ് പോയിന്റ് ആയിട്ട് തന്നെ എഴുതേണ്ടത് എഴുതി, ഇക്വേഷൻസ് ഒക്കെ കൊടുക്കണമെങ്കിൽ അതൊക്കെ കൊടുത്ത് എല്ലാം തന്നെ വൃത്തിയാക്കി എഴുതി പോവുക. ഓരോ സ്റ്റെപ്പിനും എന്തുണ്ട്, മാർക്കുണ്ട്, നമ്മുടെ ഫൈനൽ ആൻസർ പോലെ തന്നെ നമ്മൾ എക്സാംസിനൊക്കെ എഴുതുന്ന പോലെ അല്ലേ. സോ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്തായിരുന്നു? പ്രൈം ആൻഡ് കോമ്പോസിറ്റ് നമ്പർ എന്താണ് ഡിഫൈൻ ചെയ്യുക, ആൻഡ് അതിന്റെ എന്ത് രണ്ട് എക്സാമ്പിൾസ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് പ്രൈം നമ്പേഴ്സും കോമ്പോസിറ്റ് നമ്പേഴ്സും എന്താന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ. എന്താണ് പ്രൈം നമ്പർ എന്ന് പറയുന്നത്? ഒരു നാച്ചുറൽ നമ്പർ ആണ് അല്ലേ. നാച്ചുറൽ നമ്പർ എന്ന് പറയുമ്പോൾ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് വൺ തൊട്ട് വൺ തൊട്ട് one two three four infinity എന്ന് പറഞ്ഞ് പോകുന്നത് ഒരു സെലക്റ്റീവ് ടൈപ്പ് ഓഫ് നമ്പേഴ്സിനാണ് നമ്മൾ പ്രൈം നമ്പേഴ്സ് എന്ന് വിളിക്കുന്നത്. പ്രൈം നമ്പർ ആവുന്നത് എപ്പോ മാത്രമാണ്? അതിന്റെ വാല്യൂ വണ്ണിനെക്കാട്ടി കൂടുതലായിരിക്കും. അതായത് വൺ ഒരു പ്രൈം നമ്പർ അല്ല, വണ്ണിനെ പ്രൈം ആയിട്ട് അല്ലാത്തതായിട്ട് നമ്മൾ എന്ത് ചെയ്യാറില്ല, ഇൻക്ലൂഡ് ചെയ്യാറില്ല അല്ലേ. സോ ടു തൊട്ടുള്ള ആ നമ്പേഴ്സിൽ എന്തായിരിക്കണം, അതിന്റെ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് വണ്ണും ആ നമ്പറും മാത്രമായിരിക്കണം അല്ലേ. ഇപ്പൊ ടു ടുവിന്റെ ഫാക്ടേഴ്സ് എന്തൊക്കെയാ ഉള്ളത്? വണ്ണും ഉണ്ട് ടു ഉണ്ട്. വേറെ ഏതെങ്കിലും നമ്പർ വെച്ചിട്ട് നമുക്ക് ടൂവിനെ ഡിവിസിബിൾ ആക്കാൻ പറ്റുന്നുണ്ടോ? അല്ലെങ്കിൽ വേറെ ആരുടെങ്കിലും മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ നമ്മൾ ടു വരുന്നുണ്ടോ? ഇല്ല. ഇപ്പൊ ഇലവൻ ഇലവൻ എന്ന് പറയുന്നത് വണ്ണും ഇലവണും വെച്ച് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഡിവിസിബിൾ ആക്കാനായിട്ട് പറ്റൂ, അല്ലെങ്കിൽ ഡിവൈഡ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇലവനെ വേറെ എന്തെങ്കിലും നമ്പർ വെച്ച് നമുക്ക് ഡിവൈഡ് ചെയ്യാനായിട്ട് പറ്റൂ? ഇല്ല. സോ ഇങ്ങനത്തെ നമ്പേഴ്സിനെയാണ് നമ്മൾ പ്രൈം നമ്പേഴ്സ് എന്ന് വിളിക്കുന്നത് അല്ലേ. അതിന്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ ഗ്രേറ്റർ ദാൻ വൺ ആയിരിക്കണം. അതിന് രണ്ട് ഡിസ്റ്റിങ്ക്ട് ഫാക്ടേഴ്സേ ഉണ്ടാകാൻ പാടുള്ളൂ, ഒന്ന് വണ്ണും പിന്നെ ആ നമ്പരും മാത്രം. അങ്ങനെ വരുന്ന നമ്പേഴ്സിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്, പ്രൈം നമ്പേഴ്സ് എന്ന് വിളിക്കുന്നത് അല്ലേ. അപ്പൊ അതിന്റെ എക്സാമ്പിൾസ് എന്തൊക്കെയാണ്?
Two, three, five, seven, eleven, thirteen, seventeen, nineteen ഇങ്ങനെ പൊക്കോണ്ടേ ഇരിക്കുന്നതാണെന്ന് പറയുന്നത് നമ്മുടെ പ്രൈം നമ്പേഴ്സ് എന്ന് പറയുന്നത് അല്ലേ? സോ പ്രൈം നമ്പേഴ്സിന്റെ ഡെഫിനിഷൻ ചോദിച്ചാൽ എങ്ങനെ എഴുതുക? A prime number is a natural number greater than one that has exactly two distinct factors, one and itself അല്ലെ? രണ്ട് ഡിസ്റ്റിങ്ക്ട് ഫാക്ടേഴ്സേ ഉള്ളൂ, വണ്ണും പിന്നെ ആ നമ്പറും. And it cannot be divide evenly by any other number അല്ലെ? വേറെ ഒരു നമ്പർ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ആ പ്രൈം നമ്പറിനെ ഡിവൈഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പൊ നമുക്ക് രണ്ട് എക്സാമ്പിൾ അവിടെ കൊടുത്തിട്ടുണ്ട്, ടൂവും സെവനും. നിങ്ങൾക്ക് ഏത് പ്രൈം നമ്പർ വേണമെങ്കിലും എക്സാമ്പിൾ ആയിട്ട് കൊടുക്കാം. രണ്ടാമത് ചോദിച്ചത് കോമ്പോസിറ്റ് നമ്പർ എന്താണ്, അതിന്റെ രണ്ട് എക്സാമ്പിൾ കൊടുക്കാനും കൂടെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പൊ കോമ്പോസിറ്റ് നമ്പർ എന്ന് പറഞ്ഞാൽ എന്താ? അതൊരു നാച്ചുറൽ നമ്പർ തന്നെയാണ്, വണ്ണിനെക്കാട്ടി കൂടുതൽ വരുന്നത്. പക്ഷെ അതിനെന്തുണ്ടായിരിക്കും? ഒന്ന് രണ്ട് കൂടുതൽ ഫാക്ടേഴ്സ് ഉണ്ടാവും അല്ലെ? പ്രൈം നമ്പേഴ്സിന് രണ്ട് ഫാക്ടേഴ്സേ ഉള്ളൂ, വണ്ണും പിന്നെ നമ്പറും അല്ലേ? അങ്ങനെയാണ് നമ്മൾ എന്തെന്ന് പറയും, പ്രൈം ആന്ന് പറയും. കോമ്പോസിറ്റ് ആവണമെങ്കിൽ എന്തായിരിക്കണം? മോർ ദാൻ ടു എന്തായിരിക്കണം, ഫാക്ടേഴ്സ് ഉണ്ടായിരിക്കണം അല്ലെ? ഇപ്പൊ ഫോർ, ഫോറിന്റെ ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്? വൺ ഉണ്ട്, ടു ഉണ്ട്, ഫോറും ഉണ്ട് അല്ലെ? ഈ മൂന്ന് പേർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഫോറിനെ ഡിവൈഡ് ചെയ്യാനായിട്ട് പറ്റും അല്ലെ? പിന്നെ ഇപ്പൊ നയൻ, നയന്റെ ഫാക്ടേഴ്സ് എന്തൊക്കെയാ? വണ്ണ്, ത്രീ, നയൻ. ഈ മൂന്ന് നമ്പേഴ്സ് വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നയന് ഡിവൈഡ് ചെയ്യാനായിട്ട് പറ്റും അല്ലേ? സോ ഇങ്ങനത്തെ നമ്പേഴ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, കോമ്പോസിറ്റ് നമ്പേഴ്സ് എന്ന് പറയുന്നത്. വൺ എന്ന് പറയുന്നത് മാത്രം നെയ്തർ പ്രൈമും ആണ് നോർ കോമ്പോസിറ്റ്. പ്രൈമിലും കോമ്പോസിറ്റിലും നമ്മൾ ഉൾപ്പെടുത്താത്തതാണ് നമ്മുടെ വണ്ണിനെ. അപ്പൊ ഏറ്റവും സ്മോളസ്റ്റ് പ്രൈം നമ്പർ എന്ന് പറയുന്നത് ടു ആണ് അല്ലേ? അപ്പം എന്താണ് പ്രൈം നമ്പറും കോമ്പോസിറ്റ് നമ്പറും എന്താണെന്ന് അറിഞ്ഞിരിക്കുക. ഇതേപോലത്തെ രണ്ട് എക്സാമ്പിൾസും നോട്ട് ചെയ്ത് വെക്കുക. Okay, next question, explain the concept of cyclicity in unit digits with an example. അപ്പൊ യൂണിറ്റ് ഡിജിറ്റ്സിൽ സൈക്ലിസിറ്റി എന്താന്നുള്ള കൺസെപ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യുക വിത്ത് ഒരു എക്സാമ്പിൾ എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ സൈക്ലിസിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പാറ്റേൺ വരുന്നതിനാണ് നമ്മൾ സൈക്കിൾ എന്ന് പറയുന്നത് അല്ലേ? ഇപ്പൊ ഒരു വൺ ടു ത്രീ ഫോർ പിന്നെ വൺ എന്നാ വരുന്നത്, നമ്മളൊരു സൈക്കിൾ എന്ന് പറയല്ലോ. വൺ കഴിഞ്ഞാൽ ടു വരും, ടു കഴിഞ്ഞാൽ ത്രീ വരും, ത്രീ കഴിഞ്ഞാൽ ഫോർ വരും, ഫോർ കഴിഞ്ഞാൽ വീണ്ടും വൺ തന്നെ വരുന്നെങ്കിൽ ഇതൊരു പാറ്റേൺ ആണെന്ന് പറയല്ലേ. വൺ ടു ത്രീ ഫോർ എന്ന് പറയുന്ന ഒരു പാറ്റേൺ ആണ്. വീണ്ടും നമുക്ക് അടുത്ത് വൺ ടു ത്രീ ഫോർ തന്നെ വന്നുകൊണ്ടേ ഇരിക്കുന്നെങ്കിൽ നമ്മളത് എന്ത് പറയും? ഒരു പാറ്റേൺ അല്ലെങ്കിൽ എന്താ ഒരു സൈക്ലിസിറ്റി കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്ന് പറയാം, സോറി പാറ്റേൺ കാണിക്കുന്നുണ്ടെന്ന് പറയാം അല്ലേ? അപ്പൊ സൈക്ലിസിറ്റി എന്ന് കാണിക്ക പറയുന്ന എപ്പോഴാണ് നമ്മള് അതിന്റെ ലാസ്റ്റ് ഡിജിറ്റ്, അതായത് നമ്മുടെ യൂണിറ്റ് ഡിജിറ്റ്, ഇപ്പൊ വൺ ടു ത്രീ എന്നാണെങ്കിൽ ഈ ഒരു ലാസ്റ്റ് ഡിജിറ്റിന്റെ പവർ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഒരു നമ്പർ ആയിട്ടിരിക്കും. അത് ഒരു റിപ്പീറ്റിംഗ് സൈക്കിളിലേക്ക് തന്നെ എന്തുകൊണ്ടിരിക്കുമായിരിക്കും, പൊക്കോണ്ടേയിരിക്കുമായിരിക്കും അല്ലയോ? ദേ ഇവിടുത്തെ എക്സാമ്പിൾ നോക്കി, ഇങ്ങനത്തെ പവേഴ്സ് വരുമ്പോഴാണ് നമ്മൾ ഈ ഒരു ഇത് നോക്കുന്നത്. ഇവിടെ എക്സാമ്പിൾ വെച്ച് പറയാം. എന്താണ് seven raise to forty five എന്താണ് എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കണം. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യും? പവേഴ്സ് ഓഫ് സെവൻ എഴുതി നോക്കിയിട്ട് എവിടെയെങ്കിലും ഒരു സൈക്ലിസിറ്റി വരുന്നുണ്ടോ എന്ന് നോക്കും അല്ലേ? സൈക്ലിസിറ്റി ഒരു റെപ്പറ്റീഷൻ സൈക്കിൾ പോലെ പോകുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കും. അപ്പൊ സെവൻ റേസ് ടു വൺ എന്ന് പറഞ്ഞാൽ സെവൻ ആണ്. സെവൻ റേസ് ടു ടു എന്ന് പറയുമ്പോൾ സെവൻ സ്ക്വയർ എന്ന് പറയുമ്പോൾ എന്താണ്? Forty nine. Seven cube three forty three. Seven raise to four two two thousand four hundred and one, seven raise to five sixteen thousand eight hundred and seven. So നമ്മൾ എന്ത് ചെയ്യണം? ഇവരുടെ യൂണിറ്റ് പ്ലേസിൽ വന്നേക്കുന്ന നമ്പേഴ്സ് എന്തൊക്കെയാന്ന് നോക്കുക. ആദ്യത്തത് സെവൻ ആയിരുന്നു, പിന്നെ അത് നയൻ ആയി, പിന്നെ ത്രീ വൺ, വീണ്ടും എന്തായി സെവൻ ആയി. ഇനി നിങ്ങൾ അടുത്ത ചെയ്യുവാണെങ്കിൽ അതിന്റെ ഒരു നമ്പർ കിട്ടും, അതിന്റെ ലാസ്റ്റ് വരുന്ന നമ്പർ നയൻ ആയിരിക്കും. സോ അവിടെ ഒരു സൈക്കിൾ യൂണിറ്റ് പ്ലേസിൽ എന്ത് ചെയ്യുന്നുണ്ട്? എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിനെയാണ് നമ്മൾ എന്താ പറയുന്നത്? സൈക്ലിസിറ്റി പറയുന്നത്. അപ്പൊ ഈ സൈക്ലിസിറ്റി ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഏതൊരു യൂണിറ്റ് ഡിജിറ്റിന്റെ എത്ര വലിയ പവേഴ്സ് തന്നാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കണ്ടുപിടിക്കാനായിട്ട് എളുപ്പം. അപ്പൊ നിങ്ങൾക്ക് ഈ seven raise to forty five കണ്ടുപിടിക്കാൻ വേണ്ടി ഇതുപോലെ ഇരുന്ന് മൾട്ടിപ്ലൈ ചെയ്ത് മൾട്ടിപ്ലൈ ചെയ്ത് നമ്മൾ seven raise to forty five വരെ ചെയ്യുകയാണെങ്കിൽ ഭയങ്കര ടൈം കൺസ്യൂമിങ് ആവുമല്ലോ. അപ്പൊ നമ്മൾ ആദ്യം എന്താ ചെക്ക് ചെയ്യുന്നത്? ഒരു സൈക്ലിസിറ്റി അവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കും. എങ്ങനെയാണ്? കുറച്ച് നമ്പേഴ്സിന്റെ ഇതേപോലെ എന്ത് ചെയ്യുക, പവേഴ്സ് നമ്മൾ കണ്ടുപിടിച്ച് നോക്കുക. അങ്ങനെ ഒരു മൂന്നാലെണ്ണം കണ്ടുപിടിക്കുമ്പോഴത്തേക്ക് മനസ്സിലാവും എന്തുണ്ട്, അവിടുത്തെ യൂണിറ്റ് ഡിജിറ്റ്സിൽ ഒരു പാറ്റേൺ നിൽക്കുന്നുണ്ട് എന്ന് മനസ്സിലായി. അപ്പൊ ഇവിടുത്തെ പാറ്റേൺ എന്താണ്? Seven nine three one. പിന്നെ ഇത് തന്നെ ആയിരിക്കും റിപ്പീറ്റ് ചെയ്യാൻ പോകുന്നത്, സെവൻ നയൻ ത്രീ വൺ എന്നുള്ള രീതി തന്നെ ആയിരിക്കും യൂണിറ്റ് ഡിജിറ്റ്. യൂണിറ്റ് പ്ലേസ് എന്ന് പറയുമ്പോൾ അറിയാം, ഈ ഒരു ഫസ്റ്റ് പ്ലേസ് ഫസ്റ്റ് പ്ലേസ് എന്ത് ചെയ്യാ പോവാ, ഈ ഒരു സെയിം പാറ്റേണിലായിരിക്കും എന്ത് ചെയ്യുന്നത്, റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പോവാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മൾ എന്ത് വെച്ചാൽ ഈ ഒരു സൈക്കിളിന്റെ ലെങ്ത് എത്ര നോക്കുക. നമ്മുടെ സൈക്കിളിൽ എത്ര കമ്പോണൻസ് ആ ഉള്ളത്? നാലെണ്ണോളം അല്ലെ? ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണമാണ് ഉള്ളത്. അപ്പൊ എന്ത് ഈ തന്നിരിക്കുന്ന പവർ എന്തിന്റെയാണോ കണ്ടുപിടിക്കേണ്ടത് അതിന് ഈ നാല് വെച്ച് എന്ത് ചെയ്യുക, ഡിവൈഡ് ചെയ്യുക. അപ്പൊ നമുക്ക് seven raise to forty five ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ആ പവർ എന്ന് പറയുമ്പോൾ ഫോർട്ടി ഫൈവ് ആണ് അല്ലേ? ഫോർട്ടി ഫൈവിന് എന്ത് ചെയ്യുക, ഈ ഒരു സൈക്കിളിന്റെ ലെങ്ത് വെച്ച് ഡിവൈഡ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഫോർ വെച്ച് ഡിവൈഡ് ചെയ്യുക. ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നത് കോഷ്യന്റ് നമുക്ക് കിട്ടുന്നത് ഇലവനും റിമൈൻഡർ നമുക്ക് വണ്ണും ആയിരിക്കും നമുക്ക് വരുന്നത്. ഓക്കെ, സോ എന്താണ് നമ്മൾ നോക്കേണ്ടത്? റിമൈൻഡർ വൺ വന്നേക്കുന്നതുകൊണ്ട് നമ്മൾ നോക്കണം ഫസ്റ്റ് ഡിജിറ്റ്, ഈ ഒരു seven raise to forty five എന്ന് പറയുന്നത് ഫസ്റ്റ് ഡിജിറ്റിനകത്ത് വന്നേക്കുന്ന ആരാണോ അതായിരിക്കും. ഇവിടെ ഫസ്റ്റ് ആയിട്ട് വന്നേക്കുന്ന ഏതാ? Seven raise to one seven ആണല്ലേ. സോ നമ്മുടെ unit digit of seven raise to forty five എന്ന് പറയുന്നത് എന്തായിരിക്കും? ആ ഒരു ഫസ്റ്റ് ഡിജിറ്റിന്റെ സൈക്കിൾ ആയിരിക്കും, അതായത് സെവൻ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. സോ സെവൻ നമുക്ക് സൈക്ലിസിറ്റി ഉപയോഗിച്ചിട്ട് എന്താ പറ്റുന്നത്? ഏത് ലാർജ് പവേഴ്സിന്റെ യൂണിറ്റ് ഡിജിറ്റ് ആയിരിക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, കണ്ടുപിടിക്കാൻ പറ്റുന്നത്. അപ്പൊ ആ ഒരു seven raise to forty five എന്നുള്ള നമ്പറിന്റെ വാല്യൂ അല്ല, അതിന്റെ യൂണിറ്റ് പ്ലേസിൽ എന്താണ്, ഇപ്പൊ എന്തൊരു ഡിജിറ്റ് ആയിരിക്കുമല്ലോ കിട്ടുന്നത്, അതിന്റെ ഈ ഒരു യൂണിറ്റ് പ്ലേസിൽ എന്താണ് കിട്ടുന്നത് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, സൈക്ലിസിറ്റി. അപ്പൊ ആദ്യം എന്ത് ചെയ്യണം, ഒരു പാറ്റേൺ ഉണ്ടോ എന്നുള്ളൊരു റിപ്പീറ്റിംഗ് സൈക്കിൾ അവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. അത് ഉണ്ടെങ്കിൽ ആ സൈക്കിളിൽ എത്ര കമ്പോണൻസ് ഉണ്ടെന്ന് നോക്കുക. ഇവിടെ എത്ര എണ്ണം ഉണ്ടായിരുന്നു? നാലെണ്ണം ഉണ്ടായിരുന്നു. ആ നാലിനെ എന്ത് ചെയ്യുക, നമ്മുടെ പവർ എത്രയാണോ തന്നേക്കുന്നത് അത് വെച്ച് ഡിവൈഡ് ചെയ്യുക. റിമൈൻഡർ എന്താണോ വന്നേക്കുന്നത് ആ പ്ലേസിലുള്ളതായിരിക്കും എന്നു പറയുന്നത് നമ്മുടെ ഈ ഒരു സെവൻ റേസ് ടു ഫോർട്ടി ഫൈവിന്റെ യൂണിറ്റ് പ്ലേസിൽ വരുന്നത് ആ ഒരു റിമൈൻഡർ ആയി റിമൈൻഡറിൽ വന്നേക്കുന്ന നമ്പർ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് കിടക്കുന്ന നമ്പർ ആയിരുന്നു സെവൻ ആയിരുന്നു, അതുകൊണ്ട് സെവൻ ആയിരിക്കും ഇവിടെയും വരുന്നത്. ഇപ്പൊ എനിക്ക് റിമൈൻഡർ ടു ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ യൂണിറ്റ് പ്ലേസിൽ വരുന്ന ഡിജിറ്റ് എന്ന് പറയുന്നത് എന്തായിരുന്നേനെ, നയൻ ആയേനെ അല്ലേ? സെക്കൻഡ് ടേം എന്ന് പറയുന്നത് നയൻ ആണല്ലോ യൂണിറ്റ് പ്ലേസിലുള്ളത്. സോ ആ ഒരു രീതിയിൽ നമുക്ക് സൈക്ലിസിറ്റി യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും, യൂണിറ്റ് ഡിജിറ്റ് ഏതൊരു പവറിന്റെ കണ്ടുപിടിക്കാം. ഓക്കെ, കണ്ടോ, unit digit of seven raise to forty five എന്ന് പറയുന്നത് സെവൻ ആണ്. ക്ലിയർ ആണോ?
ഓക്കെ, നമ്മുടെ അടുത്ത question, state the division algorithm and apply it to divide forty six by seven. So forty സിക്സിനെ നമുക്ക് എന്ത് ചെയ്യണം? സെവൻ വെച്ചിട്ട് ഡിവൈഡ് ചെയ്യണം. അത് ഡിവിഷൻ അൽഗോറിതം ഉപയോഗിച്ചിട്ട് ചെയ്യാനാ പറഞ്ഞേക്കുന്നത്. അപ്പൊ നമുക്കിപ്പോ ഡിവിഷൻ അൽഗോറിതം വെച്ച് ചെയ്യാൻ പറയുവാണെങ്കിൽ എന്ത് ചെയ്യാം? അത് സ്റ്റേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ജസ്റ്റ് ആ ഇക്വേഷൻസ് ഒന്ന് എഴുതുക. നിങ്ങൾ ഏത് പ്രോബ്ലം ചെയ്യുമ്പോഴും അതിനൊരു ഇക്വേഷൻ ഉണ്ടെങ്കിൽ അത് ആദ്യമേ ജസ്റ്റ് ഒന്ന് എഴുതി വെക്കുക. ഇക്വേഷൻസ് എന്തുണ്ട്? മാർഗമുള്ളതാ. അപ്പൊ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഇക്വേഷൻ ഏതാണോ അത് ജസ്റ്റ് ഒന്ന് എഴുതിയതിനു ശേഷം അതിന്റെ താഴെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് സൊല്യൂഷൻ എന്താന്നുള്ളത് എഴുതി എഴുതി പോവുക. സ്റ്റെപ്പിന് മാർഗമുണ്ട് എന്നുള്ള കാര്യം മറക്കരുത്. ഓക്കെ, സോ ഡിവിഷൻ അൽഗോറിതം പറയുമ്പോൾ നമ്മൾ എങ്ങനെയാ ചെയ്യുന്നത്? ഇപ്പൊ നമുക്ക് രണ്ട് ഇൻഡി രണ്ട് ഇൻറ്റീജേഴ്സ് ഉണ്ട് അല്ലേ? എ എന്ന് പറയുന്ന ഒരു ഡിവിഡന്റ്, ബി എന്ന് പറയുന്ന ഒരു ഡിവൈസറും ഉണ്ട് എങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിലായിരുന്നു അല്ലേ? A is equal to B Q plus R എന്നുള്ള ഫോമിലായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, എഴുതി പോകുന്നത് അല്ലേ? അത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ forty six divide by seven എങ്ങനെയാന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റും. എ എന്ന് പറയുന്ന ഡിവിഡന്റ്, ബി എന്ന് പറയുന്ന ഡിവൈസർ, ക്യൂ എന്ന് പറയുന്ന കോഷ്യന്റ്, ആർ എന്ന് പറയുന്നത് റിമൈൻഡറും ആയിരിക്കും അല്ലേ? ഇതാണ് നമ്മൾ ഡിവിഷൻ അൽഗോറിതത്തിനകത്ത് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, ഈ ഫോർട്ടി സിക്സിനെ സെവൻ വെച്ച് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് കിട്ടുന്നത്. ഓക്കെ, സോ ഇവിടെ കണ്ടോ, ഫോർട്ടി സിക്സിനെ സെവൻ വെച്ച് ഡിവൈഡ് ചെയ്യാം. അപ്പൊ ഇവിടെ എ എന്ന് പറഞ്ഞാൽ എന്താണ്? ഫോർട്ടി സിക്സ്. ഫോർട്ടി സിക്സ് ആണല്ലോ നമ്മുടെ ഡിവിഡന്റ് എന്ന് പറയുന്നത്. ആൻഡ് ഡിവൈസർ എന്ന് പറയുന്നത് ആരാണ്? സെവൻ. ഫോർട്ടി സിക്സിനെ സെവൻ വെച്ചാണ് നമുക്ക് ഡിവൈഡ് ചെയ്യേണ്ടത് അല്ലേ? അപ്പൊ ഫോർട്ടി സിക്സിനെ സെവൻ വെച്ചാണ് ഡിവൈഡ് ചെയ്യേണ്ടത്. ഈ അകത്ത് കിടക്കുന്ന ആളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഡിവിഡന്റ്. ഇതിനെയാണ് ഡിവിഡന്റ് എന്ന് വിളിക്കുന്നത്. ആൻഡ് എന്ത് വെച്ചാണോ നമ്മൾ ഡിവൈഡ് ചെയ്യുന്നത് അയാളെയാണ് നമ്മൾ ഡിവൈസർ എന്ന് വിളിക്കുന്നത്. ആൻഡ് ഇവിടെ ഒരു റിസൾട്ട് കിട്ടുമല്ലോ, ആ റിസൾട്ടിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? കോഷ്യന്റ് എന്ന് വിളിക്കുന്നത്. ആൻഡ് ഇവിടെ എന്തെങ്കിലും ഒരു റിമൈൻഡർ ചിലപ്പോൾ വരുമല്ലോ, ഒന്നെങ്കിൽ സീറോ ആകാം അല്ലെങ്കിൽ ഒരു ഡിജിറ്റ് ആവും. അതിനായിരിക്കും നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? റിമൈൻഡർ എന്ന് വിളിക്കുന്നത്. സോ ആ ടേംസ് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. അപ്പൊ A is equal to B Q plus R ആണ്. നമുക്ക് എ അല്ലേ കണ്ടുപിടിക്കണ്ടേ? Sorry, A is equal to B Q plus R ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണം? ഈ ഫോർട്ടി സിക്സിനെ സെവൻ വെച്ച് ഡിവൈഡ് ചെയ്താൽ എന്താണ് കിട്ടുക എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാം. അപ്പൊ എന്താണ്? A is equal to forty six, B is equal to സെവനും ആണ് അല്ലേ? അപ്പൊ നമുക്ക് നോക്കുമ്പോൾ എന്താ, ഫോർട്ടി സിക്സിനെ സെവൻ വെച്ച് നമ്മൾ എന്ത് ചെയ്യും? ഡിവൈഡ് ചെയ്യുമ്പോൾ ആ ഫോർട്ടി സിക്സിനെ നമ്മൾ സെവൻ വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്താ പോകുന്നത്? സെവൻ സിക്സ് ആ അല്ലേ പോകുന്നത്? ആ ഫോർട്ടി സിക്സിനെ എന്ത് ചെയ്യുക? ജസ്റ്റ് സെവൻ വെച്ച് എന്ത് ചെയ്ത് നോക്കുക? ഡിവൈഡ് ചെയ്ത് നോക്കുക. ഡിവൈഡ് ചെയ്ത് നോക്കുമ്പോൾ കോഷ്യന്റ് എന്താണ്, റിമൈൻഡർ എന്താണ് വരുന്നത് എന്നുള്ള എന്ത് ചെയ്യുക? ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പൊ നമുക്ക്